അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നബിദിനം ആഘോഷിക്കുന്ന ആളുകൾ അതിന് ന്യായമായി പറയാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹാണല്ലോ പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂലിനെ പുകഴ്ത്തി പറയുന്നതിന് എന്തിനാണ് മുജാഹിദുകൾ ഇത്രമാത്രം അസ്വസ്ഥരാകുന്നത് എന്നാണ്. അത് കേരളത്തിൽ മാത്രമല്ല, നേരെ മറിച്ച് ലോകത്ത് മുഴുവൻ നബിദിനാഘോഷത്തെ ന്യായീകരിക്കുകയും അതിനുവേണ്ടി ദുർവ്യാഖ്യാനങ്ങൾ നടത്തുകയും ചെയ്യുന്ന ആളുകൾ മുഴുവൻ പറയുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ മദ്ഹാണ് പറയുന്നത്, മദ്ഹിനെയാണ് സലഫികൾ എതിർക്കുന്നത് എന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് മദ്ഹ് പറയുന്നതിന് ആരും എതിർക്കുന്നില്ല, അത് ഗദ്യമായി പറയുന്നതിന് ആരും എതിർക്കുന്നില്ല, പദ്യമായി പറയുന്നതിന് ആരും എതിർക്കുന്നില്ല. ഒന്നാമത്തെ വിഷയം റബിയുൽ അവ്വലിന് നൽകുന്ന പ്രാധാന്യമാണ്. അത് നാം മുമ്പ് വിശദീകരിക്കുകയുണ്ടായി. മദ്ഹുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, പലപ്പോഴും മദ്ഹ് എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കലും പറയുകയോ പഠിപ്പിക്കുകയോ ചെയ്യാത്ത, എന്നാൽ എന്നെപ്പറ്റി അങ്ങനെ പറയരുത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ മദ്ഹ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ, യഖൂലു അലൽ മിമ്പർ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സമിഅ ഉമർ റളിയല്ലാഹു അൻഹു യഖൂലു അലൽ മിമ്പർ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മിമ്പറിന് മുകളിൽ വെച്ച് പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. സമയത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ലാ തുതുറൂനി കമാ അത്രത്തിൻ നസാറ ഇബ്നു മറിയം, ക്രിസ്ത്യാനികൾ ഈസാ നബിയെ അമിതമായി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. ഫഇന്നമാ അന അബ്ദുഹു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലു, എന്നെക്കുറിച്ച് അള്ളാഹുവിൻ്റെ അടിമ എന്ന് നിങ്ങൾ പറയുക, അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് നിങ്ങൾ പറയുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്നാൽ മൗലിദുകളിൽ അതിനപ്പുറം പോകുന്ന കാര്യം നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി ജാല മുഹമ്മദ് മൗലിദ് എടുക്കുക. ജാല മുഹമ്മദ് മൗലിദിൻ്റെ തുടക്കം തന്നെ അൽഹംദുലില്ലാഹില്ലദീ ജഅല മുഹമ്മദൻ സബബ കുല്ലി മൗജൂദിൻ വ അശ്റഫ കുല്ലി മഖ്ലൂഖ് എന്നാണ്. ഈ ലോകത്ത് എല്ലാ സൃഷ്ടികളെയും ഉണ്ടാക്കുവാൻ കാരണക്കാരൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാല മുഹമ്മദ് മൗലിദ് ആരംഭിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കുക, ആരാണിത് പറയേണ്ടത്?
ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കുവാൻ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് ഏതെങ്കിലും ഒരു കാലത്ത് മൗലിദ് എഴുതിയുണ്ടാക്കിയ ഒരാളല്ല പറയേണ്ടത്. ഒന്നുകിൽ അള്ളാഹു പറയണം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂല് പറയണം. അങ്ങനെ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂലോ പറഞ്ഞതായി എവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. അതുപോലെ തന്നെ സിദ്ദീഖ് മൗലിദിൽ എഴുതി വെച്ചത് കാണാൻ കഴിയും. ബുഹൈറയുടെ അരികിലേക്ക് ചെന്നപ്പോൾ ആ ബുഹൈറ ചോദിക്കുന്ന ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ വിശദീകരണത്തിൽ ലൗലാഹു മാ ഖലഖല്ലാഹു സമാവാതി വൽ അർദീൻ വമാ ഫീഹിമ വമാ ഖലഖൻ നബിയീന വൽ മുർസലീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലായിരുന്നുവെങ്കിൽ മാ ഖലഖല്ലാഹു സമാവാതി വൽ അർദീൻ, അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിക്കുമായിരുന്നില്ല, അതേപോലെ തന്നെ അതിലുള്ളവയെയും സൃഷ്ടിക്കുമായിരുന്നില്ല, അതേപോലെ അംബിയായിനെയോ അതേപോലെ മുർസലുകളെയോ സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിദ്ദീഖ് മൗലിദിലും രേഖപ്പെടുത്തിയത് കാണാം. ജാല മുഹമ്മദ് മൗലിദിൽ തന്നെ വീണ്ടും എഴുതിയത് നോക്കൂ നിങ്ങൾ. സുമ്മ ഖലഖല്ലാഹു അർബഅത അശ്യാ മിൻഹ തുറാബു വൽ മാഉ വൻ നാറു വരീഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് വസ്തുക്കളെ സൃഷ്ടിച്ചു. അതിലൊന്ന് മണ്ണാണ്, മറ്റൊന്ന് വെള്ളം, തീ, കാറ്റ്, ഇവയൊക്കെ സൃഷ്ടിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പ്രകാശത്തോട് പറഞ്ഞു, അതിൽ നിന്ന് ഒന്നിനെ തെരഞ്ഞെടുക്കുക, ഈ നാലെണ്ണത്തിൽ നിന്ന് ഒന്നിനെ തെരഞ്ഞെടുക്കുക, അതിലാണ് താങ്കളെ നാം നിയോഗിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നൂറ് നോക്കിയപ്പോൾ വെള്ളത്തിലും അതേപോലെ നാറിലും തീയിലും കാറ്റിലും ദുസ്വഭാവങ്ങൾ കണ്ടു. അള്ളാഹുവിൻ്റെ റസൂൽ വറഅ തുറാബ മുതവാളിഅൻ മുതസാബിറൻ മിസ്കീനൻ ഹസീനൻ വഫീഹി ഖസായിലുൽ ജമീലത്തിൽ ഹമീദ. അങ്ങനെ ഈ നൂറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം നോക്കിയപ്പോൾ മണ്ണ് വളരെ വിനയാന്വിതനാണ്, ക്ഷമയോടുകൂടി സാധുവായി ദുഃഖിതനായി എല്ലാ തരത്തിലുള്ള സൽഗുണ സമ്പൂർണതകളുടെയും പ്രതീകമായി മണ്ണിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഫഖ്താറ നൂരിയ തുറാബ്, എൻ്റെ ഈ പ്രകാശം മണ്ണിനെ തെരഞ്ഞെടുക്കുകയും അങ്ങനെ അതുകൊണ്ടാണ് മണ്ണ് കൊണ്ട് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിക്കുകയും ചെയ്തത് എന്നാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതാര് പറയണം, ആരാണ് ഇത് പഠിപ്പിക്കേണ്ടത്? ഇനി ഷറഫലന മൗലിദിലും ഇതേ വസ്തുത എഴുതി വെച്ചത് കാണാം. ഫജമീഉൽ അംബിയാഇ ഖുലിഖു മിൻ നൂരി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ പ്രവാചകന്മാരെയും സൃഷ്ടിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ് കൊണ്ടാണ് എന്ന് രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഇതാര് പറയണം? അഥവാ അള്ളാഹുവിൻ്റെ റസൂല് പറയാത്ത, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത, നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായല്ലോ സ്വപ്നത്തിൽ ആമിനയുടെ അരികിലേക്ക് മലക്കുകൾ വന്ന കഥകളും അതേപോലെയുള്ള കഥകളുമൊക്കെ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനെ അമിതമായി പുകഴ്ത്തുന്ന ഒരു രീതിയാണ്. അത് ചെയ്യരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇത് മദ്ഹല്ല. അള്ളാഹുവിൻ്റെ റസൂലിനെ ഇസ്ലാം അനുവദിച്ച തരത്തിൽ മദ്ഹ് ചെയ്യുന്നതിനെ ആരും എതിർക്കുന്നില്ല. മറിച്ച് ഇത് അള്ളാഹുവിൻ്റെ റസൂല് വിരോധിച്ച ഇത്ര ആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ചെയ്യരുത്, അമിതമായി പുകഴ്ത്തരുത്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ആ തരത്തിൽ തന്നെയാണ് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കിയത്. എന്നിട്ടാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ചത്. ആ തരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കുകയും അള്ളാഹുവിന്റെ റസൂലിനെ, സുന്നത്തിനെ നമ്മൾ പിൻപറ്റുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.